alappuzha ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് കേന്ദ്രത്തിൽ കുറ്റകരമായ ചികിത്സാ പിഴവെന്ന ആരോപണം. ഹരിപ്പാട് കായംകുളം സ്വദേശികളായ രാമചന്ദ്രൻ, അബ്ദുൾ മജീദ് എന്നിവരുടെ മരണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. ഡയാലിസിസിനിടെ വിറയലും ഛർദിയും ബാധിച്ച് അവശനിലയിലായ 5 പേരിൽ 2 പേർക്കാണ് ജീവൻ നഷ്ടമായത്.
മാമനെ രാവിലെ 7:30 ആയപ്പം ഒബ്സർവേഷനിൽ ഇട്ടതാ ഹോസ്പിറ്റലിൽ. വൈകുന്നേരം 5 മണി വരെ. നമുക്കതറിഞ്ഞാൽ മതി, എന്തുകൊണ്ട് രാവിലെ 7 മണി തൊട്ട് 5 മണി വരെ ഒബ്സർവേഷനിലിട്ടു.
ഡിസംബർ 29-ന് രാവിലെ ഹരിപ്പാട് ഗവൺമെന്റ് ആശുപത്രിയിൽ ഡയാലിസിസിനെത്തിയ 6 രോഗികൾക്കാണ് വിറയും ഛർദിയും വയറിളക്കവും അനുഭവപ്പെട്ടത്. തുടർന്നിവരെ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്കും മറ്റ് സ്വകാര്യ ആശുപത്രികളിലേക്കും മാറ്റുകയായിരുന്നു. ഡയാലിസിസ് കേന്ദ്രത്തിനെതിരെ ചികിത്സാ പിഴവാരോപണവുമായി മരിച്ച ഹരിപ്പാട് സ്വദേശി രാമചന്ദ്രന്റെ ബന്ധുക്കൾ രംഗത്തെത്തി.
അന്നേരം ഡയാലിസിസ് ചെയ്യാൻ പോയതാണ്. ഡയാലിസിസ് ചെയ്ത് ഒരു മണിക്കൂറൊക്കെ ആയി കഴിഞ്ഞപ്പം അച്ഛന് പെട്ടെന്ന് വയ്യാതെ പോലെ വന്ന് ഛർദിലും പിന്നെ വയറിളകി, അത് തന്നെയല്ല എന്തുവാ ബ്ലഡ് ഛർദ്ദിച്ച് ഒരു 6 മണിക്ക് വയ്യാതെ വന്ന ആൾ ഒരു 5 മണി വരെ ഇല്ല അത്യാഹിത വിഭാഗത്തിൽ കിടത്തിയേക്കുമായിരുന്നു.
പച്ചക്കറി വിൽപ്പനക്കാരനും ഓട്ടോ തൊഴിലാളിയുമായിരുന്ന അബ്ദുൾ മജീദും രാമചന്ദ്രനുമാണ് മരണപ്പെട്ടത്. ആരോഗ്യനില വഷളായ ഒരാൾ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുകയാണ്. ഡയാലിസിസ് കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത് വൃത്തിഹീനമായ സാഹചര്യത്തിലായിരുന്നുവെന്നും ലഭ്യമായ ചികിത്സയിൽ സംശയമുണ്ടെന്നും രാമചന്ദ്രന്റെ ഭാര്യ പറഞ്ഞു.
ഹരിപ്പാട്ട് ആശുപത്രി ഒരു നേരം നമ്മൾ ചെന്നാൽ പഠിക്കുന്ന പിള്ളേർ ഉടനെ ഓടും, ഡോക്ടർ പെരയ്ക്ക് മുറിക്കകത്ത് റൂമിനകത്ത് കയറി ഇരിക്കുകയാണ് ചെയ്യുന്നത്.
വിഷയം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും അടിയന്തര അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ടെന്നും ആരോഗ്യമന്ത്രി പറയുന്നു.
ഒരു എക്സ്പേർട്ട് കമ്മിറ്റിയാണ് അവിടേക്ക്. ഒരു ദിവസം അവിടെ 26 പേര് ഡയാലിസിസ് ചെയ്യുന്നുണ്ട് ഒരു ദിവസം, പല ഷിഫ്റ്റുകളിലായിട്ട്. അപ്പോൾ ഈ ഒരു കാര്യം ഇന്നലെ DHS അറിയിച്ചപ്പോൾ പല ഡിസിപ്ലിൻസിലുള്ള പല എക്സ്പേർട്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് അതൊന്ന് പരിശോധിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ പരിശോധന റിപ്പോർട്ട് വന്നതിന് ശേഷം തീർച്ചയായിട്ടും അത് പറയുന്നതായിരിക്കും.
പ്രാഥമിക പരിശോധനയിൽ ഡയാലിസിസിന് ഉപയോഗിക്കുന്ന വെള്ളവും ഉപകരണങ്ങളും അണുവിമുക്തമാണെന്ന് കണ്ടെത്തിയെന്നാണ് ആശുപത്രി സൂപ്രണ്ടിന്റെ വാദം. വിഷയത്തിൽ 2 ഡെപ്യൂട്ടി DMOമാർ അടക്കമുള്ള 4 അംഗ കമ്മീഷനെ ആരോഗ്യവകുപ്പ് അന്വേഷണത്തിന് നിയോഗിച്ചു. പോസ്റ്റ്മോർട്ടം നടത്താതെ മൃതദേഹങ്ങൾ സംസ്കരിച്ചത് മരണകാരണം വ്യക്തമാക്കുന്നതിന് വെല്ലുവിളിയാണ്. അന്ത്യകർമ്മങ്ങൾ പൂർത്തിയാക്കി സംസ്കരിക്കാൻ അരമണിക്കൂർ മാത്രമുള്ളപ്പോഴാണ് പോസ്റ്റ്മോർട്ടത്തിന്റെ കാര്യം സൂപ്രണ്ട് പറഞ്ഞതെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. ചികിത്സാ പിഴവുണ്ടായിട്ടുണ്ടെങ്കിൽ കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി വേണമെന്നാണ് ജനപ്രതിനിധികളും നാട്ടുകാരും ആവശ്യപ്പെടുന്നത്. News Malayalam, Alappuzha.